ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്കും വേദയും വിക്രമും കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലെത്തുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, വാസവൻ്റെ ഭീഷണിയും വാസവൻ വിക്രത്തിൻ്റെ വീടിന് നേരെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ അവർക്ക് നേരിടേണ്ടി വരിക. അതിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും വീട്ടിൽ കറണ്ട് ഉണ്ടായിരിക്കില്ല, വീട്ടിലെ വൈദ്യുതിയൊക്കെ വെച്ച് നിർത്തലാക്കിയിട്ടുണ്ടായിരിക്കും. പിന്നെ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ വിക്രത്തിൻ്റെ വീട്ടിന് നേരെ. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്യാനുള്ളൊരു വലിയ പ്രശ്നത്തിലായിരിക്കും വിക്രം ഉണ്ടായിരിക്കുക കേട്ടോ. അതൊക്കെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർക്കണം, ഇല്ലെങ്കിൽ അച്ഛൻ അത്രയും നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കി, അല്ലെങ്കിൽ അത്രയും അച്ഛൻ്റെ വേർപ്പ് അധ്വാനമൊക്കെ ആയിരുന്നു ആ വീട്. ആ വീട് അച്ഛന് നഷ്ടപ്പെടും. പിന്നെ ഒരിക്കലും അച്ഛൻ്റെ മുഖത്ത് നോക്കാനോ അല്ലെങ്കിൽ അച്ഛനല്ല വീട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വിക്രത്തിന് സാധിക്കില്ല. വിക്രം ഉണ്ടാക്കി വെച്ചൊരു കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു നെട്ടോട്ടത്തിലായിരിക്കും കേട്ടോ വിക്രം. അങ്ങനെ ഒരുവിധമൊക്കെ അത് സോൾവ് ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ വിക്രം കണ്ടുപിടിച്ചിട്ട് അതൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രത്തിനെ വേദ പിന്നെയും ദേഷ്യം പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സമയത്ത് വിക്രത്തിന് നല്ല ദേഷ്യം വന്നിട്ട് വേദയുടെ താലി പൊട്ടിച്ചെറിയാനുള്ളൊരു ശ്രമം വരെ വിക്രം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എപ്പിസോഡിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ ഒരു ദിവസം രാവിലെ കുറച്ച് കുട്ടികൾ മാഷിനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. സുധാകരൻ മാഷിനെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ വേദയുണ്ട് വേദയുണ്ട് ശ്രീചേർത്തിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ കുട്ടികൾ വന്നിട്ട് മാഷിനെ അന്വേഷിക്കുമ്പോൾ അവിടെ സുധാകരൻ മാഷ് ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഏതാ ഈ കുട്ടികളെന്ന് ശ്രീചേർത്തി പറയുന്നുണ്ട്, വേദയോട് പറയുന്നുണ്ട്. അച്ഛൻ ഇതിനു മുന്നേ ട്യൂഷനൊക്കെ എടുത്തിരുന്നു. പിന്നെ പിന്നെ വിക്രത്തിൻ്റെ സ്വഭാവവും വിക്രത്തിനെ കുറിച്ച് ആൾക്കാർ ഓരോന്ന് പറയാനൊക്കെ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ ട്യൂഷൻ ട്യൂഷൻ എടുക്കുന്നതൊക്കെ നിർത്തിയത്. ഇടയ്ക്ക് അച്ഛനോട് ഡൗട്ട് ചോദിക്കാൻ ഈ കുട്ടികൾ വരാറുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇന്ന് എന്തായാലും അച്ഛനില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. തിരിച്ചു പോവാൻ തിരിച്ചു പോയിക്കോളാൻ പറയുമ്പോൾ വേദ ബുക്ക് മേടിച്ചിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാത്സിലാണ് കുട്ടികൾക്ക് ഡൗട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, കുറേ ആയില്ലേ ടച്ച് വിട്ടിട്ട് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട് എന്ന് പറയാനുണ്ട്. ആ സമയത്താണ് വേ വിക്രം അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, വിക്രം ആ കുട്ടികൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് ഇത്രേ, നീ അതൊന്ന് നോക്കി പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്. വിക്രം അത് മേടിച്ചിട്ട് അവരോട് എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വിക്രം എല്ലാം അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇതൊക്കെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോ എല്ലാം മനസ്സിലായി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങൾ ഇത്രയൊക്കെ വിവരമുള്ള ആളായിരുന്നോ എന്നെനിക്ക് തോ മനസ്സിലായില്ല കേട്ടോ എന്ന് പറയുമ്പോൾ വിക്രം പറഞ്ഞു കേട്ടോ, നീ എന്താ വിചാരിച്ചു ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഈ അടിയും വഴക്കൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു എന്നോ, ഞാനും കോളേജിലൊക്കെ പോയിട്ടുണ്ട്, അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് എന്തിനാ പിന്നെ ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും ഗുണ്ടായിട്ടൊക്കെ നടക്കുന്നത്? നല്ല രീതിക്ക് വല്ല ജോലിയും ജോലിയും മേടിച്ച് അച്ഛനെയും അമ്മേനെയൊക്കെ സന്തോഷത്തോടെ അവരുടെ കൂടെ ജീവിച്ചൂടെ നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേദ പറ വിക്രം പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ട പറഞ്ഞിട്ട് വിക്രം ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ വൈകുന്നേരം മാഷ് വരുമ്പോൾ മാഷ് ഇതറിഞ്ഞിട്ട് കമലോട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്നെ കാണാൻ വന്ന കുട്ടികളോട് കുട്ടികൾക്ക് ആരാ ട്യൂഷൻ എടുത്ത് കൊടുത്തത്, അല്ലെങ്കിൽ അവനോട് ആരാ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതിനെന്താ അച്ഛ അതിനെന്താ അച്ഛാ കുഴപ്പം, വിക്രം നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. വിക്രം ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നിട്ടും എന്തി എന്തിനായിരുന്നു വിക്രം ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തത്, നിങ്ങൾക്കൊക്കെ തടയായിരുന്നില്ലേ ആദ്യം തന്നെ വിക്രത്തിനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞാൻ തടയാഞ്ഞിട്ടാണോ, കുറേ ഞാൻ ആ ശ്രീനിവാസൻ്റെ കാല് വരെ പിടിക്കാൻ പോയതാണ് എൻ്റെ മകനെ വിട്ടു തരണമെന്ന് പറഞ്ഞിട്ട്. അവൻ എന്തോ ഒരു തെറ്റ് ചെയ്തു. ആ സമയത്ത് ഞാൻ അവൻ്റെ കൂടെ നിന്നില്ലെങ്കിലും ജയിലിൽ നിന്ന് അവൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവനെ സംരക്ഷിക്കണം, അവനെ നല്ല രീതിക്ക് നടത്തണം എന്നൊക്കെ തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രതീക്ഷ വെച്ചിരുന്നത് അവനായിരുന്നു. പി ജി പഠിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു അവൻ. അങ്ങനെയുള്ള അവൻ ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കുറേ അവനെ നേരെയാക്കാൻ നടന്നതാണ്, പക്ഷേ അതൊന്നും ശരിയായില്ല എന്നൊക്കെ മാഷ് പറയുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ഒരിക്കലും ശ്രീനിവാസനോട് യാചിക്കുന്ന പോലെയല്ല അച്ഛൻ ചോദിക്കേണ്ടിയിരുന്നത്. അച്ഛൻ്റെ അവകാശമാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ മകനാണ്, വിട്ടു തരണമെന്ന് പറയുക വേണ്ടിയിരുന്നത്. അല്ലാതെ വിട്ട് എനിക്ക് എൻ്റെ മകനെ വേണം വിട്ടു തരണമെന്ന് യാചിക്കുകയായിരുന്നില്ല വേണ്ടത്. എന്തൊക്കെയായാലും വിക്രത്തിന് ആ സമയത്ത് സഹായം കൊടുത്ത ആളോട് വിക്രത്തിന് സ്നേഹവും ബഹുമാനം ഉണ്ടായിരിക്കും. അതാണ് വിക്രം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വിക്രത്തിൻ്റെ ജീവിതം തന്നെ അപകടത്തിൽ, അല്ലെങ്കിൽ വിക്രത്തിൻ്റെ ജീവിതം മോശമാക്കിക്കൊണ്ടിരിക്കുകയെന്ന് വിക്രം മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ മാഷ് പറയുന്നുണ്ട് കേട്ടോ, എനിക്കിനി ഇത് ഇതിലൊന്നും ചെയ്യാനില്ല, ഞാൻ ഒരുപാട് വട്ടം അവനെ നല്ല രീതിക്ക് നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവനത് അവൻ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് തോന്നി അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ശ്രീനിവാസനെ നേരിട്ട് കണ്ട് സംസാരിക്കണം, എൻ്റെ ഭർത്താവിനെ വിട്ടു തരണം, നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു സമൂഹത്തിൽ നല്ലൊരാളായിട്ട് എൻ്റെ ഭർത്താവ് ജീവിച്ച് ജീവിക്കണം എന്നുള്ള തോന്നലൊക്കെ വേദയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീനിവാസനെ കാണാൻ വേദ പോകുന്നുണ്ട്. അപ്പോൾ കാണാൻ പോകുമ്പം വേദ ശ്രീനിവാസനെ കാണാൻ പോകുന്നത് ഒരു ഓട്ടോ ഓട്ടോ വിളിച്ച് പോകുമ്പോൾ ആ സമയത്ത് അവിടേക്ക് രാധ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധയുടെ ഓട്ടോയിൽ കയറാൻ വേദ തയ്യാറാവുന്നില്ല. അപ്പോൾ തന്നെ രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഉണ്ട്, എന്നോ ഞാനറിയാത്തൊരു കാര്യത്തിനാണ് അവൾ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ അറിയരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ട് എന്നൊക്കെ കണ്ടിട്ട് വേദ പോകുന്ന ഓട്ടോനെ ഫോളോ ചെയ്ത് രാധയും പോകുന്നുണ്ട്. അങ്ങനെ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലെത്തി എത്തുന്ന വേദ എന്തിനാ ഇവിടേക്ക് വന്നതെന്നൊക്കെ രാധ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീനിവാസനും വേദയും സംസാരിക്കുന്നതൊക്കെ രാധ ഒളിഞ്ഞു നിന്ന് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്ന വേദയ്ക്ക് അത് എങ്ങനെ വിക്രത്തിൻ്റെ ചെവിയിലെത്തിക്കണം എന്നായിരുന്നു കേട്ടോ. കാരണം വേദ സംസാരിക്കുന്നത് എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ടു തരണം, നിങ്ങളുടെ അടിമയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവിനെ യൂസ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ മുൻനിരയിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ഭർത്താവിനെ യൂസ് ചെയ്യുകയാണ്. വിക്രത്തിന് നല്ലൊരു കഴിവുണ്ട് അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീ ജോലി ചെയ്ത് വിക്രം ജീവിക്കണം. സമൂഹത്തിൽ നല്ലത് അല്ലെങ്കിൽ അവരുടെ അച്ഛനും വിക്രത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു തൊഴിൽ ചെയ്തിട്ട് വിക്രം ജീവിക്കണം. അല്ലാതെ ഇങ്ങനെ അടിയും പിടിയും വഴക്കും കേസുമായിട്ട് ഒരിക്കലും സുധാകരൻ മാഷിൻ്റെ മക്കൾ ജീവിക്കാൻ പാടില്ല. എൻ്റെ ഭർത്താവിനെ അങ്ങനെ ജീവിക്കാൻ എനിക്ക് അനുവദി അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ ശ്രീനിവാസൻ സാർ ഒഴിവാക്കി തരണം. എൻ്റെ എൻ്റെ ഭർത്താവിനെ നിങ്ങൾ നിങ്ങളുടെ ഈ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കി തരണം. വിക്രത്തിനെ വിക്രം അനു ആഗ്രഹിക്കുന്ന ജീവിതമൊന്നും അല്ല. വിക്രത്തിന് നിങ്ങളോടുള്ള കടപ്പാട് കൊണ്ട് മാത്രമാണ് വിക്രം ഇതൊക്കെ നിന്ന് തരുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഞാൻ വിക്രത്തിനെ എൻ്റെ അനിയനെ പോലെയാണ് കണ്ടിരുന്നത്. ഞാൻ അവനെ യൂസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവൻ ചെയ്യുന്നത് നല്ല നല്ല കാര്യങ്ങളാണ്. പാവപ്പെട്ടവർക്ക് അവർക്ക് കിട്ടേണ്ട നീതി ഉറപ്പാക്കി കൊടുക്കുന്നു എന്നേ ഉള്ളൂ അവൻ ചെയ്യുന്നുള്ളൂ. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവൻ ഇടപെടുന്നു. അതൊക്കെ അവൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നി വേദ വിചാരിക്കുന്നത് പോലെ ഒരു അടിയും പിടിയൊന്നും അല്ല. അതൊക്കെ പിന്നെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ലേ. ഞാൻ എങ്ങനെയാണ് ഈ പാർട്ടിയിൽ അതുപോലെ തന്നെയാണ് വിക്രം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ വേദ പറയുന്നുണ്ട്, സാറായിട്ട് വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ പിരിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം, അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പക്ഷെ ശ്രീനിവാസൻ അത് വലിയ കാര്യമാക്കിയിട്ടൊന്നും എടുക്കുന്നില്ല. സ്വാഭാവികമാണ്, വിക്രത്തിൻ്റെ അച്ഛനും തന്നോട് ദേഷ്യമുണ്ട്. വിക്രത്തിൻ്റെ ഇങ്ങനത്തെ ഒരു പോക്ക് കാരണം വേദയ്ക്കും അതുകൊണ്ട് തന്നെ ഒരു ദേഷ്യം ഉണ്ടായിരിക്കാം. അത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കുന്ന ശ്രീനിവാസൻ അത് വലിയ കാര്യമാക്കുന്നില്ല. പക്ഷെ രാധ ഇത് വിക്രത്തിനോട് പോയി പറയുമ്പോൾ വിക്രത്തിന് അത്രയും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോകുമ്പോൾ അവൾ തലയിൽ കയറുകയാണ്. ശ്രീനിവാസൻ സാറിൻ്റെ വരെ ഭീഷണിപ്പെടുത്തുന്ന പോലെ വെല്ലുവിളിക്കുന്ന പോലെ അവൾ സംസാരിച്ചു. ഞങ്ങൾ തമ്മിൽ പിരിക്കുമെന്നൊക്കെ സംസാരിച്ചു എന്നൊക്കെ അറിയുമ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വിക്രം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് വേദേനെ പിടിച്ച് വലിച്ച് പുറത്ത് പുറത്തിറക്കുന്നുണ്ട്. എന്നിട്ട് നീ ഇത്രയൊക്കെ ആയോ, ശ്രീനിവാസൻ സാറിനോട് കൂടി എതിർത്ത് സംസാരിക്കാൻ മാത്രം നീ വളർന്നോ എന്നൊക്കെ ചോദിച്ച് വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഞെട്ടുന്നുണ്ട്, മാഷൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ, വിക്രം എന്തെങ്ങനെ ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കമല തടയുമ്പോഴും കമലയും ശ്രീജിയൊക്കെ തടയുമ്പോഴും വിക്രം പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ആരും ഇടപെടണ്ട, ഇത് എൻ്റെ കാര്യമാണ്. ഞാനിവളുടെ കഴുത്തിൽ താലി കെട്ടിപ്പോയി എന്നൊരു തെറ്റ് ശരി ഞാൻ ചെയ്തു, അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ ഒരിടം കൊടുത്തപ്പോൾ അവൾ തലയിൽ കയറുകയാണോ? അത്രയും ഞാൻ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുന്നിൽ പോയി ഇവളെ വെല്ലുവിളിച്ച് അയാളെ അപമാനിച്ച് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഞാനും ശ്രീനിവാസൻ സാറും തമ്മിലുള്ള ബന്ധം നിനക്കറിയൂ? ഞങ്ങളെ പിരിക്കാൻ മാത്രം നിനക്ക് എന്ത് യോഗ്യത, നിനക്ക് എന്ത് അധികാരമുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഈ താലിയുടെ ബലത്തിലല്ലേ നീ അതൊക്കെ ഇത്ര അഹങ്കാരം കാണിച്ചത്, ഇത്രയും നീ സാറിനെ അപമാനിച്ചത്, എന്നെയും സാറിനെയും പിരിക്കാൻ പറ്റുന്ന നീ വെല്ലുവിളിച്ചതൊക്കെ ഈ താലിയുടെ ബലത്തിലല്ലേ, ഇതുണ്ടെങ്കിലല്ലേ നീ ഇനി വെല്ലുവിളിക്കുള്ളൂ പറഞ്ഞിട്ട് ആ താലി പിടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കാൻ കേട്ടോ. അപ്പോൾ മാഷിന് സഹിക്കാൻ പറ്റുന്നില്ല. മാഷ് കയറി വന്നിട്ട് വിക് പലരും വിക്രത്തിനെ തടയുന്നുണ്ടെങ്കിലും ആര് പറയുന്നതും കേൾക്കാതെ താലിയിൽ താലിയിൽ നിന്ന് പിടിവിടാതെ നിൽക്കുന്ന വിക്രത്തിൻ്റെ കാരണം നോക്കിയിട്ട് മാഷ് ഒരടി കൊടുക്കുകയാണ് കേട്ടോ. വിക്രത്തിനെ മാഷ് തല്ലുന്നുണ്ട്. അതെല്ലാവരും ഞെട്ടിക്കുന്ന കാര്യമാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇവള് ഇത്രയൊക്കെ ചെയ്യുന്നത്, അത് നിനക്ക് ഇനിയും മനസ്സിലാവില്ല. ഞാൻ അനുഭവിക്കുന്ന എൻ്റെ മനസ്സിലെ വിഷമം കണ്ടിട്ടാണ് അവൾ അയാളോട് സംസാരിക്കാൻ പോയത്. നിന്നെ എങ്ങനെ ഏത് നിലയിൽ കാണണമെന്ന് ആഗ്രഹിച്ചത് നിനക്ക് നന്നായിട്ട് അറിയാം. നീ ചെയ്യുന്ന തെറ്റ് നീ മനസ്സിലാക്കുന്നില്ല. ഈ ഈ ഒരു താലിയുടെ പേരിൽ ഈ കുട്ടി ഈ കുട്ടിയുടെ ജീവിതം കൂടി കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ താലിക്ക് ആ കുട്ടി എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം, അല്ലാതെ ഒരു വെറും വെറും ഒരു ചരടൊന്നും അല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ആകെ ഒന്നും അല്ലാത്ത പോലെ ആയി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രം അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. വേദ എല്ലാവർക്കും വേണ്ടിയിട്ടും വിക്രത്തിന് നല്ലതിന് വേണ്ടിയിട്ടുമാണ് പലതും ചെയ്യുന്നത്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ പിന്നീട് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.